അമേരിക്കയിൽ സർക്കാർ സേവനങ്ങൾ ഭാഗികമായി അടച്ചുപൂട്ടി. ആറ് കൊല്ലത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു അടച്ചുപൂട്ടൽ. അവശ്യ സേവനങ്ങൾ മാത്രമേ ലഭ്യമാകൂ. വിവരങ്ങളുമായി പി പി ജെയിംസ് തത്സമയം ചേരുകയാണ്. ആ, ജെയിംസ്, ഈ ആ, സെനറ്റിലെ ചില ആളുകൾ ആ, ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങളെ പരാജയപ്പെടുത്തി. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന് അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഇത്. ഡെമോക്രാറ്റുകൾ പണി കൊടുത്തല്ലോ.
ഉവ്വ, തീർച്ചയായിട്ടും എസ് കെ എൻ. ഒരുപക്ഷെ ലോകം മുഴുവൻ പോലീസ് കളിച്ച് ഗസ യുദ്ധത്തിൽ ഇടപെടുന്നു, ഉക്രൈൻ യുദ്ധത്തിൽ ഇടപെടുന്നു, ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കുന്നു, ചൈനയ്ക്കെതിരെ, അങ്ങനെ ലോകമെമ്പാടും കിറഞ്ഞ് നിറഞ്ഞ് നിന്ന് കളിച്ച ട്രംപിന് സ്വന്തം നാട്ടിൽ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. അവിടുത്തെ ഗവൺമെന്റ് ഔദ്യോഗിക പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്, ട്രഷറി പൂട്ടിയിരിക്കുന്നു, അവശ്യ വസ്തു സർവീസ് ഒഴിച്ച് ബാക്കി ഒന്നുമില്ല. ലക്ഷക്കണക്കിന് അവിടുത്തെ ജീവനക്കാർ, ഫെഡറൽ ജീവനക്കാർക്ക് തൊഴിലില്ലാതെ ആയിരിക്കുകയാണ്. അവര് ലീവായ സമയത്ത് അവർക്ക് ശമ്പളം കിട്ടില്ല. അതിന് ഇടയിൽ ട്രംപിന്റെ വലിയ ഭീഷണി വന്നിട്ടുണ്ട്. ഈ അവശ്യ സർവീസ് അല്ലാത്ത ആൾക്കാരിൽ നല്ലൊരു ശതമാനത്തെ താൻ പൂർണ്ണമായിട്ട് പിരിച്ചുവിടും, സ്ഥിരമായി പിരിച്ചുവിടും എന്നുള്ള ഒരു ഒരു ഭീഷണി കൂടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനിടയിൽ റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും തമ്മിൽ വലിയ രീതിയിലുള്ള പോരാട്ട പോര് നടക്കുകയാണ് S K N. Republican party പറഞ്ഞു ഡെമോക്രാറ്റുകൾ വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ട്രഷറി പൂട്ടി വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നതെന്ന്. പക്ഷെ ഡെമോക്രാറ്റുകൾ പറയുന്നത് ഒബാമ കെയർ എന്ന പേരിൽ ബറാക്ക് ഒബാമ പ്രസിഡന്റായിരുന്ന കാലത്ത് വന്ന ആരോഗ്യ പദ്ധതി, പാവപ്പെട്ടവർക്കും സാധാരണക്കാരായിട്ടുള്ള അമേരിക്കക്കാർക്ക് ആരോഗ്യ പരിരക്ഷ നൽകിയ പദ്ധതി ട്രംപ് തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഒരു തരത്തിലും അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് തങ്ങളിങ്ങനെ ഒരു നിലപാടെടുത്തത്. എന്ന് മാത്രമല്ല, ട്രംപ് വലിയ രീതിയിൽ മറ്റു കാര്യങ്ങൾക്ക് ധൂർത്തടിച്ച് ഇപ്പൊ അമേരിക്കയിൽ വിലക്കയറ്റം അതീവ രൂക്ഷമാണ്. അതിനിടയിലാണ് ഈ ഷട്ട് ഡൗൺ കൂടി വന്നിരിക്കുന്നത്. അത് വല്ലാതെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എസ് കെ എൻ, അവിടേക്ക് കുടിയേറ്റക്കാരായിട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇമിഗ്രേഷൻ ഹിയറിംഗ് നടക്കില്ല, വിസ കിട്ടാൻ എളുപ്പമല്ല. ഇവൻ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ തന്നെ യാത്ര വിസ കിട്ടി യാത്ര ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാവുന്ന അവസ്ഥയായിരിക്കും. അതുപോലെ വീടുകൾ വാങ്ങുന്ന അല്ലെങ്കിൽ വീടുകൾ വാങ്ങി ലോണുകൾ കിട്ടേണ്ടവർക്ക് ബാങ്കുകളിൽ നിന്നൊന്നും ലോണുകൾ കിട്ടില്ല. സാധാരണ ബാങ്കുകളുടെ പ്രവർത്തനം പോലും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്ക വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തുന്ന തരത്തിലാണ്. ഇപ്പോൾ തന്നെ മൂന്ന് ട്രില്യൺ ഡോളർ, മൂന്ന് ലക്ഷം കോടി ഡോളറിന്റെ കടമുണ്ട് അമേരിക്കയ്ക്ക്. അത് മാറ്റാൻ എന്ന പേരിലാണ് ട്രംപ് മറ്റു രാജ്യങ്ങളോടൊക്കെ ഭീഷണി മുഴക്കി ഇറക്കുമതി തീരുവ ഒക്കെ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. ഇന്ത്യയോടടക്കം, ഇന്ത്യയോടും ചൈനയോടും റഷ്യയോടൊക്കെ ഭീഷണി മുഴക്കി നിൽക്കുന്ന ട്രംപിന് കിട്ടിയ ഒരു അടി, പ്രത്യേകിച്ച് പ്രതിപക്ഷം ആഞ്ഞു പിടിച്ച് ട്രംപിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ട്രംപിനെ പൂക്കയറിടണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഈ തരത്തിൽ പെരുമാറിയത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഇതിനു മുമ്പ് ഒരു അടച്ചുപൂട്ടലുണ്ടായത്. അന്ന് ട്രംപ് തന്നെയായിരുന്നു പ്രസിഡന്റായിട്ട് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയിലാണ് ജോ ബൈഡൻ ട്രംപിനെ പരാജയപ്പെടുത്തി അധികാരത്തിൽ വന്നത്. അപ്പോൾ ട്രംപിന്റെ ഭരണകാലത്ത് രണ്ടാമത്തെ ട്രഷറി അടച്ചുപൂട്ടലാണ് നടന്നിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് പൂർണ്ണമായി അടച്ചുപൂട്ടിയിരിക്കുന്നത്. അമേരിക്ക വല്ലാത്ത പ്രതിസന്ധിയിലാണ്. S K N.
Okay, thank you P P James. എന്തായാലും ഡൊണാൾഡ് ട്രംപിന് ഡെമോക്രാറ്റുകൾ പണി കൊടുത്തു എന്ന് വേണം കരുതാം. ആ, ഒരുപക്ഷെ അമേരിക്കൻ സെനറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആൾക്കാർ വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ട്രംപിന് തിരിച്ചടി കൊടുക്കാൻ അവർ തീരുമാനിച്ചുകൊണ്ടാകണം അമേരിക്കയിലെ ഓഫീസുകളൊക്കെ അടച്ചുപൂട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ആ, കൂടുതൽ ഇത് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കൂടുതൽ അപകടം അമേരിക്കയ്ക്ക് ഉ- ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.